ഹലോ ഗൈസ്, അപ്പോൾ ഒരു മിനി വ്ളോഗ് കണ്ടാലോ? ഇന്നും ലീവാണ് കേട്ടോ, ലീവുള്ളൊരു ദിവസമാണെന്ന്. രാവിലെ എണീറ്റ് തന്നെ നേരം വൈകിയാണ്. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾക്കൊരു വർക്ക് ഉണ്ട് കാക്കൂന്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനൊക്കെ റെഡിയായി ഇറങ്ങുകയാണ് ഞങ്ങൾ. തറവാട്ടിക്ക് പോണ വഴിക്ക് തന്നെയാണ് ആ പേര. അപ്പോൾ പിന്നെ അവിടെയൊക്കെ കയറി ഒന്ന് വരും ചെയ്യാലോ, അതൊക്കെ ഓർത്താണ് ഞങ്ങൾ പോണത്. കാക്കുന്റെ ഫ്രണ്ടിന്റെ ബ്രദറിന്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്. ഓനക്ക് കുറച്ച് നാൾ മുന്നേ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. അതുകൊണ്ട് ഓനങ്ങനെ ഇപ്പം മഴയും കൂടി ആയതുകൊണ്ട് പുറത്തേക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ പോയി വെട്ടി കൊടുക്കാൻ കരുതിയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് കാക്കു അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ നേരെ താഴെ തന്നെയാണ് അമ്മായിന്റെ വീട്. അപ്പോൾ ഞങ്ങളൊന്ന് അങ്ങോട്ടും പോയി. അവിടെ ടി വിയിലിട്ടിങ്ങനെ വീഡിയോ കണ്ട ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ആണ്. കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്ന് ഞങ്ങളുടെ വീഡിയോ തന്നെ ഞങ്ങളിരുന്ന് കണ്ടു. ഐഷുട്ടി പിന്നെ അവിടെ കുട്ടികളുള്ളതുകൊണ്ട് ഓരോ ഇട്ട് കളിക്കുക. പിന്നെ ഒരു പൂച്ചനെ കണ്ടു. പിന്നെ അതിന്റെ പിന്നാലെയൊക്കെ ആയിരുന്നു. ആ പാപ്പയും കുട്ടിയാണെങ്കിൽ സിറ്റ് ഔട്ടിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കാട്ടിയാണ്ട് കളിച്ചിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകാന്നൊക്കെ കരുതി ഇറങ്ങാണ്. ഇനി നേരെ മമ്മാനൊന്ന് കാണാൻ പോകണം, തറവാട്ടിലേക്ക് പോകണം. അപ്പോൾ അതൊക്കെ കരുതി ഇറങ്ങാണ് ഞങ്ങളവിടെ നിന്ന്. പിന്നെ നേരെ മമ്മാന്റെ വീട്ടിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. കുറച്ച് നേരം മമ്മാനായിട്ടൊക്കെ സംസാരിച്ച് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റൊക്കെ തിന്നാണ്ട് ഇങ്ങനെ പോവാണ്. ഐഷൂട്ടി ബേക്കിലുണ്ട് കേട്ടോ. ഓൾ ബേക്കിലിരുന്ന് മിഠായിയൊക്കെ തിന്നുന്നുണ്ട്. ഓൾ ബേക്കിലേ ഇരിക്കുള്ളൂ. ഓൾ കാറി കയറി അപ്പം ബേക്കിലേക്ക് പോകും. നാളെ ഷോപ്പില്ല, എനിക്ക് ക്ലാസ്സും ഇല്ല ഗൈസ്. നാളെ എന്തോ ഭാരത് ബന്ധായിട്ട് എന്തൊക്കെയോ ലീവൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ വെറുതെ തൃശ്ശൂർക്ക് പോയാലോന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കാറിലിരുന്ന് തന്നെ. ട്രെയിന് പോകാനൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യാണ്. ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ ഒന്ന് തൃശ്ശൂർ പോകണം കരുതുന്നുണ്ട്.